നമസ്കാരം. onam season ശതകോടികളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റുമാറുന്ന കേരളത്തിലെ ഏറ്റവും വലിയ market ആണ്. വാങ്ങാൻ വരുന്നവനെ ഏറ്റവും വലിയ മാർജിനോടുകൂടി സാധനങ്ങൾ തന്ന് പറ്റിക്കുന്നതാണ് വിജയകരമായ കച്ചവടം. ഇതിൽ അനവധി തന്ത്രങ്ങൾ പയറ്റുന്നവരാണ് കച്ചവടക്കാർ. വില പേശുന്നത്, വില ചോദിക്കുന്നത് അപരാധമാണെന്ന രീതിയിലുള്ള ഒരു കൺസെപ്റ്റ് എല്ലാ മേഖലകളിലും സൃഷ്ടിക്കാൻ പണ്ട് മുതൽക്കേ കച്ചവടക്കാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ചോദിക്കാൻ മടിക്കുന്ന അന്തരീക്ഷം അത് സൃഷ്ടിക്കുക, ഉച്ചത്തിൽ സംസാരിച്ച് കീഴ്പ്പെടുത്തുക, അതൊക്കെ ചീപ്പാണെന്ന പ്രതീതി ഉണ്ടാക്കുക, ഇതൊക്കെ ഒരു രീതിയാണ്. ഇന്ത്യയിൽ എല്ലായിടത്തും, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ വില ചോദിക്കും, വില പേശും. ബാർഗെയിൻ ചെയ്യുക എന്ന് പറയുന്നത് ഒരു കലയാണ്. അതിൽ ആർക്കും ആക്ഷേപമില്ല. കസ്റ്റമർ is the king എന്നറിയാവുന്നത് കൊണ്ട് കച്ചവടം നടന്നില്ലെങ്കിലും അവിടുത്തെ വ്യാപാരികൾ നെഗറ്റീവായി ഒന്നും പറയുകയില്ല. ഏതു നിമിഷവും ഇറങ്ങിപ്പോയയാൾ മടങ്ങി വരാം, കച്ചവടവും നടക്കാം. മറ്റെല്ലായിടത്തും നല്ല സാധനം തിരഞ്ഞെടുക്കാം. ഇവിടെ ഞങ്ങൾക്ക് കിട്ടിയത് ഇതാണ്, വേണമെങ്കിൽ വാങ്ങിയാൽ മതി എന്നൊരു മനോഭാവമുണ്ട്. കേടായ സാധനം എനിക്ക് വേണ്ട എന്ന് ഉച്ചത്തിൽ പറഞ്ഞ് അവിടം വിട്ടുപോരണം. ഇത് വാങ്ങാൻ നിൽക്കുന്നവരെയും മറ്റുള്ളവരെയും സ്വാധീനിക്കും. പച്ചക്കറി കടയിൽ കണക്ക് കൂട്ടി പറ്റിക്കുന്ന ഒരു രീതി നിലവിലുണ്ട്. എല്ലായിടത്തും ഉണ്ട് എന്നല്ല. പല അളവുകളിൽ ഒരു കിലോയും അര കിലോയും കാൽ കിലോയുമായി എട്ടോ പത്തോ സാധനങ്ങൾ വാങ്ങിയാൽ നാനൂറ്റി എഴുപത്തിയാറ് രൂപ എന്ന് പറയും. അത് ഇനം തിരിച്ച് ഒരു സ്ലിപ്പ് ആവശ്യപ്പെട്ടാൽ മുന്നൂറ്റി അൻപതായി കുറയും. പാവയ്ക്ക ഒരു കിലോയുടെ വിലയാണ് കൂട്ടിയത് എന്നോ മറ്റോ ഒരു ന്യായവും പറയും. അതുകൊണ്ട് അവിടെ വെച്ച് തന്നെ തുക ശരിയാണെന്ന് ബോധ്യപ്പെട്ട് പോരുക. എന്തുകൊണ്ടാണ് പച്ചക്കറി കിറ്റുകൾക്ക് വില കുറവായി നമുക്ക് അനുഭവപ്പെടുന്നത്? കിറ്റിൽ താരതമ്യേന വിലക്കുറവുള്ള തടിയൻകായ, വെള്ളരിക്ക, മത്തങ്ങ, ബീട്രൂട്ട്, കറിക്കായ തുടങ്ങിയവ കൂടുതലായി ഇടും. വില കൂടുതൽ ഉള്ളവ കുറഞ്ഞ അളവിൽ നൽകും. കേടായി നഷ്ടപ്പെടാൻ പോകുന്നവ കിറ്റിൽ ഇട്ടുകൊടുക്കും. ഒന്നും കിട്ടാതെ നഷ്ടപ്പെടുന്നതിൽ ഭേദമല്ലേ എന്തെങ്കിലും കിട്ടുന്നത്?
അതേപോലെ ഒരു കർഷകൻ കൃഷി ചെയ്തു കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങളെല്ലാം ഒന്നുപോലെ ആയിരിക്കില്ല. ഈച്ച കുത്തിയത് കാണും, പൊട്ടിയത്, വിളയാത്തത്, ഒരു ഭാഗം അളിഞ്ഞത്, അങ്ങനെയും ഉണ്ടാകാം. അവയ്ക്ക് മൊത്തക്കച്ചവട market ഇൽ നാമമാത്രമായ വിലയെ കൊടുക്കും. ഈ രണ്ടാം തരത്തിന് കിറ്റിൽ അസ്വീകാര്യതയില്ല. അവിടെ മുറിച്ചാണ് ഇടുന്നത്. ഒരു പടവലങ്ങ വാങ്ങുമ്പോൾ നല്ലതും ഷേപ്പുള്ളതും നോക്കിയെടുക്കുമ്പോൾ കിറ്റിൽ കേടായ ഭാഗം മുറിച്ചു മാറ്റി ബാക്കിയിടുമ്പോൾ അത് ഒന്നാം തരമായി. ഇനി തെരുവിലെ വണ്ടിക്കച്ചവടക്കാർ എങ്ങനെയാണ് വില കുറച്ച് കൊടുക്കുന്നത്? കടയിൽ നാൽപ്പത് രൂപ വിലയുള്ള പയറിന് തമിഴ്നാട്ടിൽ ആറ് രൂപ പോലും ഇല്ല. അവിടുത്തെ മാർക്കറ്റുകളിൽ നിന്നും പച്ചക്കറികൾ അതിരാവിലെ കേരളത്തിലെ പ്രധാന സ്ഥലങ്ങളിൽ എത്തും. അവരുടെ കയ്യിൽ നിന്നും വിലക്കുറവുള്ള മൂന്നോ നാലോ ഇനം നാല് കിലോ നൂറ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സ്ട്രീറ്റ് വെണ്ടേഴ്സ് വിൽക്കും. വിലക്കുറവ് പറഞ്ഞ് ആവശ്യത്തിലധികം വാങ്ങിപ്പിക്കുന്ന ഒരു പ്രത്യേക രീതി. അത് കൂടുതൽ വോളിയം കച്ചവടം നടക്കുമ്പോൾ ലാഭം കിട്ടുന്നു എന്നുള്ളതാണ് അതിൻ്റെ രഹസ്യം. അവർക്ക് വാടക കൊടുക്കേണ്ട, ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കേണ്ട, പച്ചക്കറികൾക്ക് നിശ്ചിത വില ഇല്ല എന്നതും നാടനാണ് എന്ന് പറഞ്ഞും ന്യായമല്ലാത്ത വില വാങ്ങാൻ കച്ചവടക്കാർക്ക് അവസരം നൽകുന്നു. ഓണത്തിന് വളരെ മുമ്പ് കിലോയ്ക്ക് മുപ്പത് രൂപയുള്ള മുരിങ്ങക്കായ വേണമെങ്കിൽ ഉത്രാട ദിവസമാകുമ്പോഴേക്കും മുന്നൂറായി മാറി എന്നും വരാം. പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല, onam വിൽപ്പന നടക്കുന്ന അവസരമാണ്, അത്രയേ ഉള്ളൂ. അതേപോലെ ഈ സമയത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഒന്ന് ഗൃഹോപകരണങ്ങളാണ്. ഇതിൽ എം ആർ പി രേഖപ്പെടുത്തിയിട്ടുണ്ടാകുമെങ്കിലും അതിന് യഥാർത്ഥ വിൽപ്പനയുമായി ഒരു ബന്ധവുമില്ല. ബെഞ്ച് മാർക്ക് വില മുതൽ എം ആർ പി വരെയുള്ള വിലയിൽ എത്ര രൂപയ്ക്ക് നിങ്ങളുടെ മേൽ സാധനം പിടിച്ചേൽപ്പിക്കാൻ കഴിയും എന്നതിനനുസരിച്ചാണ് സെയിൽസ്മാന് പ്രത്യേക പ്രതിഫലം കൊടുക്കുന്നത്. എം ആർ പി ഇല്ലാത്ത, പ്രത്യേക മാനദണ്ഡങ്ങളില്ലാത്ത ഒരു ഉൽപ്പന്നമാണ് തുണിത്തരങ്ങൾ. ഓണക്കാലം വസ്ത്രവിപണിയുടെ ചാകരയാണ്. ഒരു ഡിസ്കൗണ്ടും കൊടുക്കാതെ തോന്നിയ വിലയ്ക്ക് വിൽക്കുന്ന ധാരാളം കടകൾ ഉണ്ട്. season സമയത്ത് ഡിസ്കൗണ്ട് ഇല്ലത്രേ.
ഒരു കടയിൽ കയറിയാൽ അവിടെ നിന്നും വാങ്ങിക്കൊണ്ട് പോകുന്നതാണ് മിക്ക ആളുകളുടെയും ശീലം. കാണം വിറ്റും onam ഉണ്ണണം എന്നൊരു നൽചൊല്ല് പണ്ട് മുതൽക്കേ നിലവിലുള്ളതുകൊണ്ട് മടി കൂടാതെ മടിശീല അഴിക്കുന്നവനാണ് മലയാളി. പക്ഷേ അതുകൊണ്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന പണം അന്യായമായി മറ്റൊരാൾക്ക് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അക്കാര്യത്തിലും നമുക്കൊരു ശ്രദ്ധ വയ്ക്കാം.